ബംഗാളി നടി നൽകിയ ലൈംഗികാതിക്രമ കേസിൽ സംവിധായകൻ Renjith നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. 15 വർഷത്തിനു ശേഷം ആരോപണമുന്നയിക്കുന്നത് ഗൂഢലക്ഷ്യത്തോടെയെന്നാണ് പ്രധാന വാദം. എറണാകുളം നോർത്ത് പോലീസാണ് രഞ്ജിത്തിനെതിരെ കേസെടുത്തിരിക്കുന്നത്.
ബംഗാളി നടിയുടെ പരാതിയിന്മേൽ എറണാകുളം നോർത്ത് പോലീസ് എടുത്ത കേസിൽ സംവിധായകൻ Renjith നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ ജസ്റ്റിസ് CS ഡയസിന്റെ ബെഞ്ചാണ് പരിഗണിക്കുന്നത്. 15 വർഷത്തിനു ശേഷം ഇത്തരമൊരു ആരോപണം ഉന്നയിക്കുന്നത് ഗൂഢലക്ഷ്യത്തോടെയെന്നാണ് പ്രധാനപ്പെട്ട വാദം. സിനിമയിൽ അഭിനയിപ്പിക്കാത്തതിന്റെ നീരസമാണ് പരാതിക്ക് കാരണം. നടിയുമായി സംസാരിച്ചപ്പോൾ അണിയറ പ്രവർത്തകരും ഒപ്പമുണ്ടായിരുന്നു. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്തു നിന്നും തന്നെ നീക്കണമെന്ന ഉദ്ദേശവും പരാതിക്ക് പിന്നിലുണ്ടെന്നും ഹർജിയിൽ പറയുന്നു. അസുഖബാധിതനായി ചികിത്സയിലാണെന്നും അറസ്റ്റിന് സാധ്യതയുണ്ടെന്നും മുൻകൂർ ജാമ്യം വേണമെന്നുമാണ് രഞ്ജിത്തിന്റെ ആവശ്യം. കേസിൽ ഡോക്യുമെന്ററി സംവിധായകൻ ജോഷി ജോസഫിന്റെ മൊഴി പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിരുന്നു. ലൈംഗികാതിക്രമത്തെക്കുറിച്ച് നടി ജോഷി ജോസഫിനോട് നേരത്തെ വെളിപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ മൊഴി രേഖപ്പെടുത്തൽ. കൂടാതെ തെളിവെടുപ്പും പുരോഗമിക്കുകയാണ്. 2009-ൽ സിനിമാ ചർച്ചകൾക്കായി ഫ്ളാറ്റിലേക്ക് വിളിച്ചു വരുത്തിയതിനു ശേഷം ലൈംഗികോദ്ദേശത്തോടെ അതിക്രമം കാട്ടിയെന്നായിരുന്നു രഞ്ജിത്തിനെതിരായ ബംഗാളി നടിയുടെ പരാതി. പ്രത്യേക സംഘമാണ് കേസന്വേഷണം നടത്തുന്നത്. janam, കൊച്ചി.